ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. ഞാൻ ഉറപ്പ് പറയുന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്രദമാവും. നോക്കിക്കോട്ടെ, ഞാൻ നേരത്തെ കാണിച്ച പിക്ചർ ഈ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമുള്ളതും ദേ ഇപ്പോൾ നോക്കിക്കോ, ഈ പെട്ടി നിങ്ങളിരിക്കുന്ന കണ്ടല്ലോ, ഈ പെട്ടിയുടെ അടിയിലുള്ള ഈ ഇരുമ്പൂറിലാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു കുറേ നാൾ കൊണ്ട് ഇതിങ്ങനെ ഇരുന്നിരുന്ന് നല്ല കട്ടിയായിട്ട് നല്ല ഇരുമ്പൂറിലെല്ലാം നമ്മുടെ ടൈലിൽ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ടിട്ട് നമുക്ക് എന്താ പ്രധാനമായിട്ടും നമ്മളെ വീട്ടിലുള്ള ഒരു സാധനം കൊണ്ട് നമുക്ക് ഇവനെയൊക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കാം. അപ്പം നിങ്ങൾ വായോ, ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടെന്ന് പറയുമ്പോൾ ഒരുപാട് ചൂടുമല്ല, എന്നാൽ തീരെ ചൂട് കുറവല്ല, ഒരു അത്യാവശ്യം ചൂടുള്ള വെള്ളം നമുക്ക് ആദ്യം ഈ സ്റ്റെയിനിൻ്റെ പുറത്തൂടെ ഒന്ന് നമുക്ക് നനച്ചു കൊടുക്കാം. കാരണം വെച്ചാൽ ഇത് നല്ല അത്യാവശ്യം കാലങ്ങളായിട്ട് ഇതിങ്ങനെ സ്റ്റെയിനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ചൂടുവെള്ളം തന്നെ നമ്മൾ ഇതിലോട്ട് വീഴ്ത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഇതിലെ പ്രധാനപ്പെട്ട താരമാണ് നമ്മുടെ പുളി. പുളി ഇല്ലാത്ത വീടുണ്ടോ മക്കളെ? ഇല്ല. പുളി വച്ചിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് എടുക്കാം. അതായത് നമുക്കിനി ഒരുപാട് ആൾക്കാർ ടോയ്ലറ്റ് ക്ലീനർ, പിന്നെ നാരങ്ങ, തക്കാളി ഒക്കെ വെച്ച് ഞാൻ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഇത്രയും നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു സാധനം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾ മറ്റൊന്നിനകത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വായോ, ഇതിൻ്റെ ഓരോ അല്ലികളായിട്ട് നമുക്ക് നല്ല പോലെ പുളി നമുക്ക് ഈ നല്ല സ്റ്റെയിനുള്ള ഭാഗം നിങ്ങൾ കണ്ടല്ലോ, അവിടെയൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്കൊന്ന് വച്ചു കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ ഓരോരോ പീസുകളായിട്ട് നമുക്കൊന്ന് വച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട എന്താ വെച്ചാൽ നമ്മുടെ ഈനോ എല്ലാവരുടെ വീട്ടിലും, നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളങ്ങ് മേടിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഡിഷ് വാഷറാണ് കേട്ടോ. Dish washer dish washer okay. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ലിക്വിഡ് മതി. ഞാൻ ഇന്ന കമ്പനി അങ്ങനെ ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മതി. ഇനി നിങ്ങളുടെ കയ്യിൽ ഇനി ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സർഫ് കാണുമല്ലോ അല്ലേ, നമ്മുടെ തുണി നനയ്ക്കുന്ന പൊടി, അതെങ്കിലും മതി. അതങ്ങ് തൂത്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇത്രയും തൂത്ത് കൊടുത്ത് ഇതിന് ആ നമ്മുടെ കറ കൂടുതലുള്ള ഭാഗത്ത് ഇത്തിരി കൂടുതലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ഇത് ഞാൻ നോക്കി നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു മൂന്നാല് ഭാഗത്ത് നല്ല കട്ടിയായിട്ട് തന്നെ ഇതിൻ്റെ ഇരുമ്പൂറിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നന്നായിട്ട് നമ്മളവിടെ കുറച്ച് കൂടുതൽ വീഴ്ത്തിയാൽ മാത്രമേ ഇതൊന്ന് കുതിർന്ന് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇനോ കേട്ടോ. ഇനോ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് വാങ്ങിച്ചോ. കാരണം ഇനോയും പുളിയും തമ്മിൽ ചേർന്നിട്ടൊരു പ്രോസസ്സ് അവിടെ നടക്കും. ആ പ്രോസസ്സിലാണ് മക്കളെ നമ്മളെ ഈ സംഭവങ്ങളൊക്കെ ഇളകി ഇളകി കിട്ടുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രഷ് എടുത്തോ, പക്ഷേ ഞാൻ പറയുന്നത് സ്ക്രബ്ബറാണ് കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ ഇതാ നോക്കിക്കോ, നമ്മുടെ ഇനോ ഈ ഭാഗങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മളീ കറയുള്ള ഭാഗങ്ങളില്ലേ, കുറച്ച് കറ കൂടുതലുള്ള ഭാഗത്ത് കുറച്ച് കൂടുതൽ, എല്ലാം ഞാൻ അതാ പറയുന്നത്, ഇത്തിരി കറ നമുക്ക് കൂടുതലായിട്ട് തോന്നുന്നത് കുറച്ച് കൂടുതലങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ രണ്ട് ഇനോയാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ ഞാൻ ഒരു ഇനോയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് വലിയ പണിയൊന്നും ഇതിലില്ല കേട്ടോ. കുറച്ച് വെയിറ്റിംഗ് ടൈം മാത്രമാണ് ഈ പത്ത് മിനിറ്റെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ നോക്കിക്കോ, ഇതുമാതിരി നല്ലപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒരു എന്താ പറയുക ഒരു പത്ത് മിനിറ്റ് സോറി സോറി ഒരു അഞ്ച് മിനിറ്റ്, മൊത്തത്തിൽ പത്താട്ടോ, ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങ് വിട്ടേക്കുക കേട്ടോ. അഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങ് കുറച്ച് ഇതൊക്കെ ഒന്ന് അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ അവിടെ ഇരുന്ന്. അപ്പോൾ അത്രയും ഭാഗത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കങ്ങ് വിട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ്ബർ ആകുമ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ല കട്ടിയുള്ള കറയായതുകൊണ്ട് സ്ക്രബ്ബർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാലായിരിക്കും പെട്ടെന്ന് പോവുക. ഇതുപോലെ ബ്രഷുകൾ എടുത്താന്ന് വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് എന്താ ഇങ്ങനെ തേക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് പോകാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതേ കുറച്ച് ഈ ലിക്വിഡ് വാഷ് നമ്മൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിൽ സർഫാണെങ്കിൽ അതെടുത്താൽ മതി. അത് പിന്നെ നമ്മുടെ ലിക്വിഡും പിന്നെ കുറച്ച് ഇനോയും കൂടെ അതിൻ്റെ മുകളിൽ ഒന്ന് നമുക്ക് തൂവി കൊടുക്കാം. എന്നിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ആണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇങ്ങനെ മിക്സ് വെറുതെ ഒന്ന് മിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്, ബ്രഷാണ് എടുക്കുന്നത്. നമ്മുടെ ബ്രഷ് വെച്ച് വെറുതെ ഞാൻ ഈ കാണിക്കുന്ന മാതിരി പുളിയുടെ മുകളിൽ എന്താ പുളി വച്ചിട്ട് നമുക്ക് ഈ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതെല്ലായിടവും നമ്മുടെ ഈ പുളിയുടെ എല്ലാം എല്ലായിടവും എത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പുളി മുകളിൽ വച്ചതിന് ശേഷം ആ പുളി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഈ കറയുള്ള ഭാഗം, അതായത് ശ്രദ്ധിക്കുക, കൂടുതൽ കറയുള്ള ഭാഗത്ത് കൂടുതൽ നന്നായിട്ട് തന്നെ കണ്ടോ, ഞാൻ ഈ കാണിക്കുന്ന നിങ്ങൾ കണ്ടോ, അവിടെയൊക്കെ അത്യാവശ്യം നല്ല കറയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം ഇങ്ങനെ ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് വെറുതെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് വൈസ് ഞാൻ ഈ ചെയ്യുന്ന മാതിരി ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ വീണ്ടും ഇങ്ങനെ എല്ലാം ഒന്ന് മിക്സാക്കി എല്ലാ ഭാഗത്തോട്ടും നമ്മുടെ ഇനോയും അതായത് നമ്മുടെ ലിക്വിഡും അതുപോലെ തന്നെ എല്ലാം ഒരുപോലെ എത്തുന്ന രീതിയിൽ വെയിറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് മാക്സിമം നിങ്ങളൊരു ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ചും കൂടെ നല്ല അഴുക്കാണെന്നുണ്ടെങ്കിൽ, നല്ല ഇരുമ്പൂറല്ല നല്ല കട്ടിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏഴെട്ട് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തേച്ചാൽ മതിയാവും. ഇനി അതല്ല നിങ്ങൾക്ക് അധികം ഒന്നും ഇല്ലാന്നെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ച് മിനിറ്റിൽ കൂടെ തന്നെ നമുക്ക് ഇത്രയും കൂടെ അങ്ങ് വച്ചേക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ആവും, നല്ല എല്ലായിടത്തും കൂടെ ഒന്നായിട്ട് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക പ്രോസസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ഈ പുളിയും ഇനോയും പിന്നെ നമുക്ക് വേണ്ട ആകപ്പാടെ നമുക്ക് വേണ്ട മൂന്നേ മൂന്ന് സാധനങ്ങളാണ് പുളി, ഇനോ, പിന്നെ നമ്മുടെ ഏതെങ്കിലും ലിക്വിഡ്, ഒന്നില്ലെങ്കിൽ സർഫ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം വച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ നല്ല സ്റ്റെയിൻ എനിക്കുണ്ട്, നല്ല എന്താ പറയുക നല്ല രീതിക്ക് തന്നെ ഇരുമ്പൂറൽ നല്ല കറ നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്ന ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ റൗണ്ട് വൈസ് ഞാൻ ചെയ്യുന്നില്ലേ അതുമാതിരി ഒന്ന് നല്ല മാതിരി ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാമേ. നിങ്ങൾക്കത് കാണുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നന്നായിട്ട് അത് ഇളകി വരുന്നുണ്ട്, ആ അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ സ്ക്രബ്ബർ നമ്മുടെ പുളിയുമായിട്ട് പുളിയുമായിട്ട് വച്ചിട്ട് വേണം നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി എടുക്കാനായിട്ട്. അപ്പോഴാണ് ഇത് ശരിക്കും വരുന്നത്. നിങ്ങളൊരു സസ് അതായത് സ്ക്രബ്ബറിൻ്റെ ഉള്ളിൽ പുളി വച്ചിട്ട് നമ്മളവിടെ ഇട്ടേക്കുന്ന പുളി തന്നെ എടുത്ത് നല്ല രീതിക്ക് ഒന്ന് നല്ല പോലെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം ഒരു ചെറിയൊരു ബലം നമുക്ക് പ്രയോഗിക്കേണ്ടി വരും. കാരണം എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് നേരത്തെ കണ്ടപ്പോൾ മനസ്സിലായിരുന്നു നല്ല മാതിരി അഴുക്കുണ്ട്. അതായത് നല്ല കട്ടിക്കാണ് ആ ഒരു നമ്മുടെ ഇരുമ്പൂറൽ നല്ല രീതിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നല്ല കൈ വെച്ചതിന് ഒരു ചെറിയൊരു ബലം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കിക്കോ, ഏതാണ്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇളകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ പറയും ചിലപ്പോൾ ചേച്ചി പിന്നെ ഇതിൽ ഇങ്ങനെ സ്ക്രബ്ബറിട്ട് ഉരയ്ക്കുമ്പോൾ നമ്മുടെ ടെയിലിൽ മാർക്കും കാര്യങ്ങളൊക്കെ വീഴില്ലേന്ന്. അതിനാണ് ഞാൻ പറയുന്നത്, സ്ക്രബ്ബറിൻ്റെ അകത്ത് നമ്മുടെ ആ പുറത്ത് പുളി വച്ചിട്ട് വേണം നിങ്ങൾ ഒരു അങ്ങനെ വലുതായിട്ട് അങ്ങ് ഉരച്ച് കഴുകാനല്ല പറയുന്നത്. ജസ്റ്റ് ഒരു പുഷ് നമ്മൾ കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നല്ല റൗണ്ട് വൈസ്. ഇനി നിങ്ങൾക്ക് ബ്രഷ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ സെയിം പ്രോസസ്സാണ് നമ്മുടെ ഈ പുളി വച്ചതിന് ശേഷം പുളിയിൽ നമ്മൾ സപ്പോർട്ട് കൊടുത്ത് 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 വേണം ഇതിനെ നല്ല രീതിക്കോട്ട് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട്. അപ്പം നല്ല ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്ക്രബ്ബറാണ് കുറച്ചും കൂടെ ബെറ്റർ. നല്ല രീതിക്ക് നമുക്ക് ഇത് നല്ല രീതിക്ക് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ഇളകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങളൊന്ന് നോക്കിക്കേ, നമ്മളെ വീട്ടിലുള്ള ഒരു പുളി കൊണ്ട് എത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ ആ ഇരുമ്പ് ഉരുളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തത് നോക്കിക്കേ. നമ്മൾ ഈ റൗണ്ട് വൈസേനെ എപ്പോഴും ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. ഇനിയും നമ്മൾ ചിലപ്പോൾ നമ്മൾ വിട്ടു പോകുന്നില്ല, ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് വിട്ടു പോകുന്ന ഇരുമ്പുരുളിൻ്റെ കറകളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതാ നോക്കിക്കോ, സൂപ്പറായിട്ട് ഇതാ നോക്കിക്കോ, എന്ത് അടിപൊളിയായിട്ടാണ് നമ്മുടെ സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ആദ്യമുള്ള തറയും ഇതും തമ്മിൽ നോക്കി. പിന്നെ ഈ കാണുന്നതൊക്കെ ഡിസൈനാണ് കേട്ടോ, അതൊന്നും ഇരുമ്പൂറലൊന്നുമല്ല. നല്ല അടിപൊളിയായിട്ട് കിടുക്കാച്ചിയായിട്ട് നമ്മുടെ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ഒരു സംഭവം ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വിദ്യ പ്രയോഗിച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.